Athul Vlogs എന്ന് പറഞ്ഞാൽ അതുൽ ബ്രോ ആണല്ലോ, ശരിക്കും അതുൽ എന്നാണല്ലോ പേര്. താങ്കൾ എങ്ങനെയായിരുന്നു റിയാക്ഷൻ വീഡിയോ ഈ സെഗ്മെന്റിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു ശരിക്കും?
ഞാൻ എത്തുന്നത് സത്യം പറഞ്ഞാൽ ഒരു 2020 എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. കാരണം ഒരു സ്ത്രീയുടെ തനിക്കൊണം അവരെന്താ ഏതാന്ന് ഞാൻ ഇവിടെ വ്യക്തമാക്കി തരാം. ഇങ്ങനത്തെ മനുഷ്യർ സത്യം പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുള്ളത് തന്നെ ഒരു ശാപമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എനിക്കൊരിക്കലും അവരെ തിരിച്ചതേപോലെ മറുപടി കൊടുക്കാനോ അങ്ങനെയൊന്നും എനിക്ക് കഴിയത്തില്ല. കാരണം അങ്ങനെ അല്ല ഞാൻ. ഒരിക്കലും ഒരാളുടെ ഒരു വൈകല്യത്തെ അല്ലെങ്കിൽ ഒരാൾക്ക് പറ്റിയിട്ടുള്ള ഒരു സ്റ്റേജിന്, ഒരാൾ കടന്നുപോയ മാനസികാവസ്ഥ, ഒരാൾ കടന്നുപോയ നശിച്ച സമയങ്ങൾ, അല്ലെങ്കിൽ ഒരാൾക്ക് പറ്റിയ ഒരു ആക്സിഡന്റ്, ഒരു മോശം അവസ്ഥ ഒരിക്കലും ആക്ഷേപിക്കുകയോ കളിയാക്കുകയോ അല്ലെങ്കിൽ അത് നിനക്ക് വേണമടാ എന്നൊന്നും ഞാൻ പറയത്തില്ല. അങ്ങനെ പറയുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. എന്നാൽ ചില ആൾക്കാർ അങ്ങനത്തെ ഉണ്ടടേ, അങ്ങനത്തുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർ നമ്മുടെ സമൂഹത്തിന് ആപത്തെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. ഞാൻ റീസെന്റ് ഇന്നലെ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓൺലൈൻ മലയാളി സ്പെഷ്യൽസ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനൽ. അതിപ്പോ ഏതാണ്ട് ഒരു 67K എങ്ങാണ്ട് ആയിട്ടുണ്ട് ഇന്റർവ്യൂ. ആ ഇന്റർവ്യൂവിന്റെ ഒരു മെയിൻ ക്ലിപ്പ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
Athul Vlogs എന്ന് പറഞ്ഞാൽ അതുൽ ബ്രോ ആണല്ലോ, ശരിക്കും അതുൽ എന്നാണല്ലോ പേര്. താങ്കൾ എങ്ങനെയായിരുന്നു റിയാക്ഷൻ വീഡിയോ ഈ സെഗ്മെന്റിലേക്ക് എത്തുന്നത് എങ്ങനെയായിരുന്നു ശരിക്കും?
ഞാൻ എത്തുന്നത് സത്യം പറഞ്ഞാൽ ഒരു 2020 എനിക്കൊരു ആക്സിഡന്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആക്സിഡന്റ് കഴിഞ്ഞ് കുറച്ചൊക്കെ റിക്കവറായി വന്ന സമയത്ത് ഞാൻ ജോലിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തെങ്കിലും ജോലിയൊന്നും കിട്ടിയില്ല. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിലോട്ട് ആദ്യമായിട്ട് വരുന്നത്. വീഡിയോസൊക്കെ ചെയ്ത് അങ്ങനെ ചെറുതായിട്ടൊക്കെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്ത് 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 അവസാനം ഓട്ടോമാറ്റിക്കലി റീച്ച് അത്യാവശ്യം കിട്ടി തുടങ്ങി. അപ്പം ഇങ്ങനെ നിൽക്കുന്നു.
അതായത് ആ ഇന്റർവ്യൂ എടുത്ത ബ്രോ എൻ്റെ അടുത്തൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എങ്ങനെയാണ് ബ്രോ ഈ ഒരു സെഗ്മെന്റിൽ അല്ലെങ്കിൽ ഈ ഒരു ഫീൽഡിൽ എത്തിയതെന്ന് എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഫസ്റ്റ് ചോദ്യം തന്നെ അതായിരുന്നു. ഓക്കെ, ആ ചോദ്യം ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഞാൻ ഈ ഫീൽഡിൽ എത്തിയെന്ന്. ഞാനിപ്പോൾ ഒന്നുകൂടി വിശദമായിട്ട് പറഞ്ഞു തരാം. വേറെ ഒന്നുമല്ല, ഞാൻ ഈ ഫീൽഡിൽ എത്തിയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2020 ഫെബ്രുവരി 28 എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് അല്ലെങ്കിൽ നശിച്ച ദിവസം എന്നേ ഞാൻ പറയത്തുള്ളൂ. ഞാൻ കോളേജിൽ ഫൈനൽ ഇയർ ആയിരുന്ന സമയത്ത് എൻ്റെ ജീവിതത്തിൽ നടക്കാൻ പാടില്ലാത്ത ഒരു ദുരന്തം നടന്ന ദിവസം. അന്ന് എൻ്റെ ജീവിതം നഷ്ടമായെന്ന് വിചാരിച്ചവനാണ് ഞാൻ. ഒരു രീതിയിലും എനിക്ക് ഒരു സന്തോഷവുമില്ലാതെ എൻ്റെ ജീവിതം തൊലഞ്ഞ നിമിഷം, അത് തന്നെ ഞാൻ പറയും, ഒരു ആക്സിഡന്റ്. ആ ആക്സിഡന്റിൽ എനിക്ക് നഷ്ടമായത് എൻ്റെ ഫേസാണ്, എൻ്റെ മുഖമാണ് എനിക്ക് നഷ്ടമായത്. ആക്സിഡന്റിൽ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത്, ഒരുപാട് ഒരുപാട് ഞാൻ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്. ഞാൻ ഏതൊക്കെ സിറ്റുവേഷൻ കടന്നു പോയിട്ടുണ്ടെന്നടക്കം എൻ്റെ ചാനലിലൊരു വീഡിയോ ഉണ്ട്. ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഓക്കെ, അതൊന്നും ഇനി വിവരിച്ച് സഹതാപം പിടിച്ച് പറ്റാനല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, എനിക്ക് ആരുടെയും സഹതാപം ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയാണ് ഞാൻ. അത് ഞാൻ പലരിടത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലവരൊക്കെ എന്നെ കാണാൻ വരുന്ന സമയത്തും ഒരുമാതിരി സങ്കടത്തോടെ സഹതാപത്തോടെയൊക്കെ ഇരിക്കുമ്പോൾ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഫ്രണ്ട്സിനായാലും അറിയാം, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിന് അറിയാം എനിക്ക് സഹതാപം ഇഷ്ടമല്ലെന്ന്. അതുകൊണ്ട് തന്നെ ആരുടെയും സഹതാപം പിടിച്ചു പറ്റാൻ ആഗ്രഹിക്കാത്ത ഒരുത്തൻ തന്നെയാണ് ഞാൻ. എന്നാൽ എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വേസ്റ്റ് ഡേയ്സ് കുറേ നാളുകൾ ഇപ്പോഴും അതിൻ്റെ കാര്യങ്ങളും ഒക്കെ നടന്നു പോകുന്നുണ്ട്. സർജറി ഉണ്ട്, ട്രീറ്റ്മെന്റ് ഉണ്ട്, അതൊക്കെ ചെയ്യുന്നുമുണ്ട്. ഓക്കെ, അതൊക്കെ പറയാം. അതിനു മുന്നേ ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാം. അങ്ങനെ ആ ഒരു സമയത്ത് ആക്സിഡന്റ് കഴിഞ്ഞ് കുറച്ചൊന്ന് റിക്കവറായി പുറത്തൊക്കെ ഇറങ്ങി തുടങ്ങിയ സമയത്ത് കൊറോണ ടൈമാണ് കേട്ടോ.
ആ സമയത്ത് ഒന്ന് രണ്ട് ഇന്റർവ്യൂസിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതായത് +2 ക്വാളിഫിക്കേഷൻ മതി ആ സ്ഥാപനങ്ങളിൽ, എന്നാൽ ഡിഗ്രി ക്വാളിഫിക്കേഷൻ എനിക്കുണ്ട്, സർട്ടിഫിക്കറ്റ് ഒക്കെ കിട്ടിയതിന് ശേഷമാണ് ഞാൻ പോയത്. എന്നാൽ എനിക്ക് ഇന്റർവ്യൂവിന് പോയിട്ട് ജോലിയോ കാര്യങ്ങളോ ഒന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ എനിക്ക് കുറച്ചുകൂടി വിഷമമായി. കാരണം അവിടെ പോയ സമയങ്ങളിൽ ആൾക്കാർ എൻ്റെ അടുത്ത് സഹതാപമാണ് കാണിക്കുന്നത്. ആരും എനിക്ക് ജോലി തന്നില്ല. ഒറ്റ മനുഷ്യൻ എനിക്ക് ജോലി തന്നില്ല. ഒരു സ്ഥാപനത്തിലും തന്നില്ല. ഞാൻ ഒരുപാട് സ്ഥാപനത്തിൽ പോയി. എനിക്ക് തോന്നുന്നു 7-8 സ്ഥാപനങ്ങൾ കയറി ഇറങ്ങി തോന്നുന്നു. 6, 7, 8 സ്ഥാപനങ്ങൾ കയറി ഇറങ്ങി. അങ്ങനെ പോയിട്ടും ആരും എനിക്ക് ജോലി തന്നില്ല. 7500 രൂപ സാലറി മന്ത്ലി കിട്ടുന്ന സ്ഥലങ്ങളിൽ പോലും എനിക്ക് ജോലി തന്നില്ല. 20 കിലോമീറ്ററിന് മേളിൽ ഞാൻ സഞ്ചരിച്ച് പോകണം എൻ്റെ വീട്ടിൽ നിന്ന്. എന്നാൽ കൂടി എനിക്ക് ജോലി തന്നില്ല. ഞാൻ പൈസയ്ക്ക് വേണ്ടിയല്ല അപ്പൊ ജോലിക്ക് പോകാൻ നിന്നത്. എനിക്ക് മെന്റലി ഒരു റിഫ്രഷ്മെന്റ് അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു രീതിക്ക് വേണ്ടിയിട്ടാണ് ഞാൻ അന്ന് ജോലിക്ക് പോകാൻ നിന്നത്. കാരണം വീട്ടിലിരുന്നിരുന്ന് എന്തോ പോലെ ആയി, ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞ സമയത്ത്. അപ്പോൾ എനിക്ക് എന്തെങ്കിലും മെന്റലി എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും എൻഗേജ് ആവണം എന്നുള്ളൊരു മൈൻഡ് സെറ്റിലാണ് ഞാൻ അന്ന് ജോലിക്ക് പോയിട്ടുള്ളത്. പൈസ ആഗ്രഹിച്ചിട്ടല്ല, പൈസ വേണം ഇല്ലെന്ന് പറയുന്നില്ല, പെട്രോൾ അടിക്കാനുള്ള പൈസയെങ്കിലും കിട്ടണം എന്ന് വെച്ചിട്ട് തന്നെയാണ് പോയിട്ടുള്ളത്. അങ്ങനെ പോയിട്ട് എനിക്ക് ജോലി കിട്ടാവുന്നപ്പോൾ ഞാൻ മെന്റലി കുറച്ചുകൂടി തളർന്ന്. എല്ലാവരും എല്ലായിടത്തും പോയപ്പോൾ സഹതാപം കാണിച്ചു. അങ്ങനെ സഹതാപങ്ങളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആരും എനിക്ക് ജോലി തന്നില്ല. അപ്പൊ ഞാൻ മെന്റലി ഒരുപാട് ഡൗൺ ആയി. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, യൂട്യൂബ് ഫീൽഡിലോട്ട് വീഡിയോസ് ഇടാൻ തുടങ്ങി. ആദ്യം ചെറിയ ചെറിയ വ്ളോഗൊക്കെ ചെയ്ത് എനക്കൊന്നുമില്ല. പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്ത് അത്യാവശ്യം ആൾക്കാരുടെ ഇടയിൽ ശ്രദ്ധിക്കപ്പെട്ട് തുടങ്ങി. കുറച്ച് വ്യൂസൊക്കെ ആയി, കുറച്ച് ഏണിങ്സ് ഒക്കെ ആയി, കുറച്ച് സെറ്റപ്പിൽ ഇങ്ങനെ പോകുന്നു. അങ്ങനെ ഞാൻ ആ ഒരു സംഭവം ഈ ഇന്റർവ്യൂവിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ യൂട്യൂബ് ഫീൽഡിൽ എത്തിയത്. പക്ഷേ എന്നെ കരയിപ്പിച്ചതോ സങ്കടപ്പെടുത്തിയതോ അന്നോ അല്ല ഈ കമന്റ്. ഈ കമന്റ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന ഡാനി സത്യന്റെ വീഡിയോയിലാണ്. അവൻ ഈ കമന്റ് എടുത്ത് വെച്ച് ഞാൻ അവനെ വിളിച്ച്, ഇത് ആരാ, എന്താടാ പരിപാടി? ഞാൻ കമന്റ് ബോക്സ് ചെക്ക് ചെയ്തില്ല ഈ ഇന്റർവ്യൂവിന്റെ താഴെ. അപ്പം നോക്കിയപ്പോൾ അവൻ എനിക്ക് സംഭവം പറഞ്ഞു തന്നു. ഞാൻ നോക്കിയപ്പോൾ നല്ല അടിപൊളി ഒന്നാം തരം കമന്റ്. ആ കമന്റ് ഇട്ട ചേച്ചിയാണ് ഇവിടെ നിങ്ങൾ സൈഡിൽ കാണുന്ന ഈ ചേച്ചി. എൻ്റെ പൊന്നു ചേച്ചി, നിങ്ങൾ എന്താ ഏതാണെന്ന്, നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്താണെന്ന്, നിങ്ങൾ എത്രത്തോളം എത്രത്തോളം ഒരു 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 ഇടുങ്ങിയ ചിന്താഗതി അല്ലെങ്കിൽ വൃത്തികെട്ട ഒരു മൈൻഡ് സെറ്റ് ആണെന്ന് ഇതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെ ശത്രുക്കൾക്കായാൽ പോലും ഒരു അപകടം പറ്റി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരു പിടി വെള്ളമെങ്കിലും വാരി കൊടുക്കണം. അല്ലാതെ അവൻ അവിടെ ചാവാൻ കിടക്കുമ്പോൾ അവന്റെ ഇടിച്ച് രണ്ടുകൂടി വെച്ചിട്ട് തീർക്കുകയല്ല ചെയ്യേണ്ടത്. കേട്ടോ, ശത്രുക്കൾക്ക് പോലും എന്തെങ്കിലും പറ്റിയ നമ്മുടെ കൺമുന്നിൽ പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ മറക്കണം, ആ ശത്രുത മറക്കണമെന്നാണ് ഞാൻ പറയുന്നത്. സത്യം, സീരിയസ്. ചിലപ്പോൾ നമ്മൾ ഒരു നിമിഷത്തിൽ അതങ്ങ് മറന്നു പോകും. ഇനി നിങ്ങൾക്ക് എന്നോട് വെറുപ്പുണ്ട്, അല്ലെങ്കിൽ എൻ്റെ വീഡിയോസ് ഇഷ്ടമല്ല, ഓക്കെ, നിങ്ങൾക്ക് എന്നെ വിമർശിക്കാൻ വേണമെങ്കിൽ ചീത്തയും വിളിക്കാം, തന്തയ്ക്കും തള്ളയ്ക്കില്ല, അല്ലാതെ എന്നെ ചീത്ത വിളിച്ചാൽ ഓക്കെ, ഞാൻ പോട്ട് പുല്ലെന്ന് പറഞ്ഞ് കളയും. പക്ഷേ എൻ്റെ ഒരു വേസ്റ്റ് സിറ്റുവേഷൻ, ജീവിതത്തിൽ ഒരിക്കലും വീണ്ടും വീണ്ടും ആലോചിക്കാൻ ആഗ്രഹിക്കാത്ത, എന്നാൽ എന്നും ഞാൻ ആലോചിക്കുന്നതും ചിന്തിക്കുന്നതുമായ എൻ്റെ ജീവിതത്തിലെ വേസ്റ്റ് സിറ്റുവേഷൻ, ആ സിറ്റുവേഷൻ എടുത്തു വെച്ചിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിങ്ങളൊരു കമന്റ് ഇട്ടപ്പം നിങ്ങളുടെ മൈൻഡ് എത്രത്തോളം ക്രൂക്കഡ് ആണെന്ന് എനിക്ക് അവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. ഇങ്ങനത്തെ സ്ത്രീകളാകരുത്, ഒരിക്കലും ഇങ്ങനത്തെ സ്ത്രീകളാകരുത്. ഞാൻ ആ കമന്റ് ഒന്ന് വായിച്ചു തരാം. എടാ അതുലേ, നിനക്ക് ആക്സിഡന്റ് ഉണ്ടായതിൽ അത്ഭുതപ്പെടാൻ ഒന്നും തന്നെ ഇല്ല. ദൈവം അറിഞ്ഞു തന്നതാണടാ വിഷപ്പാമ്പേ. നിനക്കിപ്പോൾ കുശുമ്പ് മൂത്ത് ഇറങ്ങിയതാണ് എന്ന് ബോധമുള്ള ആർക്കും മനസ്സിലാകും. പിന്നെ എനിക്ക് കുശുമ്പ് മൂക്കാൻ ഓ എന്റെ പൊന്ന് ചേച്ചി, നിങ്ങൾ രേണുവിന്റെ ആർമി ആയിരിക്കും, എനിക്ക് അതിലൊരു തേങ്ങയില്ല, എന്താന്ന് വെച്ചാൽ ചെയ്യും. പക്ഷേ നിനക്ക് ആക്സിഡന്റ് പറ്റിയത് ദൈവം തന്നതാണെന്ന് നിങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെയൊക്കെ മനസ്സാണ് ഞാൻ ആലോചിക്കുന്നത്. അതിന് മാത്രം എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഇല്ലാത്ത എന്തെങ്കിലും അപവാദങ്ങൾ അപരാധങ്ങളും വിളിച്ചു പറഞ്ഞു. ഇപ്പോ ബിഗ് ബോസിൽ കയറിയപ്പോൾ രേണുവിന് വേണ്ടിയിട്ട് ആർമികൾ ഇറങ്ങിയിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിക്കുന്നു, എല്ലാം കാണുന്നു. അതും ഞാൻ ഈ വീഡിയോയിൽ കൃത്യമായിട്ട് കാണിച്ചു തരാം. പക്ഷെ നിങ്ങളുടെ ആ മൈൻഡ് സെറ്റ്, ഉള്ളിൽ ആ വിഷം, ഒരാളുടെ ഒരു വേസ്റ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ അവന്റെ ജീവിതത്തിൽ അവൻ കടന്നുപോയത്, നിങ്ങൾ എന്നെ വിട്, ആരെ ആയാലും ഇങ്ങനെ പറയാൻ പാടില്ല. അത് ഭയങ്കര ബോറായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. ഇതേ അവസ്ഥ നിങ്ങൾക്ക് വരരുത്, വരരുത്. ഇതേ അവസ്ഥ എനിക്ക് വന്ന അവസ്ഥ നിങ്ങൾക്കോ നിങ്ങളുടെ കുടുംബത്തിലോ വന്നാൽ നിങ്ങൾ താങ്ങത്തില്ല, നിങ്ങൾ താങ്ങത്തില്ലടോ, താങ്ങത്തില്ല. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. വരാതിരിക്കട്ടെ, ഒരിക്കലും വരരുത്. കാരണം ഇതുപോലത്തെ വേസ്റ്റ് സിറ്റുവേഷൻ എൻ്റെ ശത്രുക്കൾക്ക് പോലും ഉണ്ടാകരുതെന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയ്ക്ക് അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ അതെല്ലാം അനുഭവിച്ച് അതിൽ നിന്നെല്ലാം സ്ട്രഗിൾ ചെയ്ത് ഇന്ന് ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അത് ദൈവ അനുഗ്രഹമായിട്ട് തന്നെയാണ് ഞാൻ കാണുന്നത്. കാരണം ഒരു വ്യക്തി ഇതുപോലത്തെ ഒരു ആക്സിഡന്റ് ആയി അവൻ തട്ടിപ്പോകും, അവൻ പിന്നെ ജീവിക്കത്തില്ല. എന്നെ കണ്ടിട്ടുള്ള ഡോക്ടർമാർ മിറാക്കിൾ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് അത്ഭുതമാണ് ഞാൻ ജീവിതത്തിലോട്ട് തിരിച്ചു വരുന്നത് കാണുമ്പോൾ. എൻ്റെ വീട്ടുകാർ, എൻ്റെ റിലേറ്റീവ്സ്, എൻ്റെ ക്ലോസ് ഫ്രണ്ട്സിനെല്ലാം അറിയാം ഞാൻ എന്തുമാത്രം സഫർ ചെയ്തെന്നും എത്രമാത്രം കഷ്ടപ്പെട്ടാണ് ജീവിതത്തിൽ തിരിച്ചു വന്നതെന്ന്. അങ്ങനെ എന്തുകൊണ്ടാണ് ഞാൻ തിരിച്ചു വന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവാനുഗ്രഹം തന്നെയാണ്. അത് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നു. ഉറച്ചല്ല, 100ക്ക് 110% ഞാൻ വിശ്വസിക്കുന്നു ദൈവാനുഗ്രഹം തന്നെയാണ്. ഞാൻ ജീവിതത്തിൽ എവിടെയൊക്കെ ചെയ്ത നന്മകൾ അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന നന്മകളായിരിക്കണം എന്നെ ദൈവം ജീവനോടെ നിലനിർത്തിയത്. മനസ്സിലായോ മാഡം? ആന്റി ഇരുന്നങ്ങ് പറയുകയാണ്. ആന്റിയുടെയൊക്കെ ഉള്ളിൽ ആ വിഷമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബോധമുള്ള ആർക്കും മനസ്സിലാകും നീ റിയാക്ഷൻ വീഡിയോയിൽ തിളങ്ങാൻ കാരണം രേണു തന്നെയാണോ? ഓ പിന്നെ ഞാൻ ആദ്യമായിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. ഈ രേണുവൊക്കെ വരും മുന്നേ എനിക്ക് പ്ലേ ബട്ടണും അടിച്ച് എനിക്ക് വ്യൂവർഷിപ്പും ഉണ്ട്. കയറി നോക്കി നോക്ക്, ഗോപൻ സ്വാമിയുടെ ഒക്കെ 7 ലക്ഷത്തിന് പുറത്താണ് ആൾക്കാർ കണ്ടിട്ടുള്ളത്. എന്തിന് പല വീഡിയോസ് ഫേസ്ബുക്കിലൊക്കെ കയറി നോക്ക്, മില്യൺ വ്യൂസ് അടിച്ചിട്ടുണ്ട്. പിന്നെ ചേച്ചി വലിയ വായ്ത്താളൊന്നും അടിക്കേണ്ട കാര്യമില്ല ചേച്ചി. അതുകൊണ്ട് രേണു വന്നതുകൊണ്ടാണ് ഞാൻ തിളങ്ങിയെന്നൊന്നും പറയണ്ട. ഓക്കെ, ഓഫ് കോഴ്സ് രേണു വന്നതിന് ശേഷം, രേണുവിനെ കണ്ടന്റ് ചെയ്തതിന് ശേഷം കൂടുതൽ ആൾക്കാരിലേക്ക് വീണ്ടും റീച്ച് എത്തി, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അതിന് മുന്നേയും റീച്ച് ഉണ്ടായിരുന്നു. ഇതുപോലെയുള്ള ഓരോ കള്ളത്തനങ്ങൾ കാണിക്കുന്നതിനെ വലിച്ചു കീറി ഒട്ടിച്ച് തന്നെയാണ് റീച്ച് ഉണ്ടാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് സത്യത്തിന്റെ പക്ഷത്തും ന്യായത്തിന്റെ പക്ഷത്തും നിന്ന് സംസാരിച്ചു എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരുത്തൻ തന്നെയാണ് ഞാൻ. അല്ലാണ്ട് എനിക്കിവിടെ ഈ കേസിൽ തെറ്റ് പറ്റിയിട്ടില്ല. എന്റെ പൊന്ന് ചേച്ചി, നിങ്ങളെ രേണു തന്നെയാണ് എന്റെ പേരിൽ കൊണ്ട് വ്യാജ പരാതികൾ കൊടുത്തോണം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കൊണ്ട് നടക്കുന്നത്, ഞാനല്ല. നീ ഇങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാൻ നടക്കാതെ ഇറങ്ങി സ്വന്തമായി ന്യൂസ് കണ്ടെത്തി ചെയ്യാനുള്ള കഴിവ് തനിക്കില്ലാത്തത് കൊണ്ടല്ലേ? പിന്നെ എനിക്ക് ന്യൂസ് ഉണ്ടാക്കാൻ കഴിവില്ലാത്തതുകൊണ്ടൊന്നുമല്ല, ഞാൻ ഉണ്ടാക്കുന്നത് ന്യൂസുകൾ തന്നെയാണ്. പലയിടത്തും പോയി ഞാൻ സംസാരിക്കാറുണ്ട്, പല കണ്ടന്റുകളും ഞാൻ അന്വേഷിച്ച് കണ്ടെത്താറുണ്ട്, ചെയ്യാറുമുണ്ട്. അത് തന്നെയാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ രേണുവിന്റെ കേസൊക്കെ എവിടെ നിന്ന് ഓരോന്ന് കുത്തിപ്പൊങ്ങി വന്നത് എവിടെ നിന്ന്? അതുകൊണ്ട് ആലോചിക്കും ചേച്ചി, കൂടുതൽ അങ്ങോട്ട് തിളങ്ങാൻ ഷൈൻ ചെയ്യാൻ നോക്കണ്ട കേട്ടാ. എന്നെ തോണ്ടിയിട്ട് ചേച്ചി ഇനിയിപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ ഉണ്ടാക്കുക. നീ പോയി തല കുത്തി നിന്നോ, രേണു ജയിച്ചു വരുന്നത് കാണുമ്പോൾ നീ നാട് വിട്ടോണം കേട്ടോ. രേണുവിനിപ്പോ ബിഗ് ബോസ് ഇപ്പൊ ജയിച്ചാ ജയിക്കട്ട്, ഞാൻ ജയിക്കല്ലെന്ന് പറഞ്ഞാ എന്തുവാണ് എനിക്ക് വ്യക്തിവൈരാഗ്യം രേണുവിൻ്റെ അടുത്തുള്ള പോലെയാണ് ഇവരുടെയൊക്കെ സംസാരം. എനിക്ക് അങ്ങനെയൊന്നും ഇല്ലടേ. കള്ളവും കപടവും കാണിച്ച് നാറിയ പരിപാടികൾ കാണിച്ചു കഴിഞ്ഞാൽ അത് രേണുവല്ല തങ്കച്ചനായാലും ആരെയായാലും ഞാൻ വലിച്ചു കയറും, അതത്രേ ഉള്ളൂ. അല്ലാണ്ട് മര്യാദയ്ക്കിരിക്കുന്ന ഒരാളെ ഞാൻ കുറ്റം പറയത്തില്ല. എൻ്റെ പ്രീവിയസ് വീഡിയോ എടുത്ത് നോക്ക്, രേണുവിനൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എന്തുകൊണ്ട് തിരിഞ്ഞ് നാറിയ പരിപാടികൾ സമൂഹത്തിൽ കാണിച്ചു തുടങ്ങിയപ്പോൾ, കള്ളത്തനങ്ങൾ വിളമ്പി തുടങ്ങിയപ്പോൾ വലിച്ചു കീറി ഒട്ടിക്കാൻ തുടങ്ങി. ചേച്ചി ഒരു പുതിയ ചാനലുമായിട്ട് ഇപ്പം പൊങ്ങി വന്നാൽ എന്തിനാ? എന്തിനാ രേണുവിനെ സപ്പോർട്ട് ചെയ്തോണ്ട് ഇപ്പൊ ഇറങ്ങി തിരിച്ചെന്തിനാ? ഊഹിക്കാവുന്നതേ ഉള്ളൂ. പോട്ടെ. അവരെ ഇത്രയുമൊക്കെ പറഞ്ഞല്ലേ രേണുവിന് നെഗറ്റീവ് ഇപ്പോൾ പറയുന്നത് തന്നെ നിന്നെ എടുത്ത് ഉടുക്കമട. ഓക്കെ, എന്നെ എടുത്ത് ഉടുക്കേ ഉടുക്കാതിരിക്കുക എന്താന്ന് വെച്ച് ചെയ്തിട്ട് ഞാൻ എനിക്ക് തോന്നുന്നതും എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളൊക്കെയാണ് ഞാൻ വിളിച്ചു പറഞ്ഞത് തെളിവ് സഹിതം. അതുകൊണ്ട് ചേച്ചി ഇനിയിപ്പോ കൂടുതൽ എന്നെ ഉടുക്കാൻ അങ്ങോട്ട് വരണ്ട. എടാ എനിക്കും ചാനലുണ്ട്, അത് പ്രൊമോഷൻ ചെയ്യണമല്ലേ, ചെയ്തു തരാം. ഞാൻ നിന്റെ പാസ് തപ്പി നിന്റെ നാട്ടിൽ വരാൻ പോവുകയാണ്. ഇപ്പോൾ നീ രേണു ഇട്ട് പണിയുന്ന പണി നിനക്ക് ഞാൻ തരും, ഇല്ലേ ഇത് ഇവിടെ നിർത്തിക്കോ കേട്ടോ. ഓക്കെ ചേച്ചി, അപ്പൊ എന്റെ നാട്ടിലോട്ട് വാ, എന്റെ കോണ്ടാക്ട് നമ്പർ ഞാൻ തന്നെ അയച്ചു തരാം. ഇൻസ്റ്റാഗ്രാമിൽ വാ, അഡ്രസ്സ് ഞാൻ തന്നെ അയച്ചു തരാം. ചേച്ചി നാട്ടിൽ വാ, വന്നിട്ട് അന്വേഷിക്കുക. എന്റെ നാട്ടുകാരുടെ ഇന്റർവ്യൂ ഇട്. ലാസ്റ്റ് എല്ലാവരുടെ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എന്റെ ഇന്റർവ്യൂവും കൂടെ കേട്ട് ചേച്ചി അങ്ങോട്ട് തിളങ്ങിനി ഇറങ്ങിത്തിരി എന്റെ നാട്ടിൽ വന്നിട്ട് അന്വേഷിക്ക്. പക്ഷേ ചേച്ചി പറയുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ചേച്ചി അന്വേഷിച്ച് കണ്ടെത്തുന്ന കാര്യങ്ങൾക്ക് തെളിവ് സഹിതം വയ്ക്കണം ചേച്ചി, കേട്ടോ. എങ്കിൽ ചേച്ചി പറയുന്ന ആരോപണങ്ങൾ കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ ഞാൻ ഈ ചാനൽ ചേച്ചിക്ക് തരും. ചേച്ചി ഇനി വല്ല വെള്ളമടിയെന്നോ കഞ്ചാവെന്നോ വല്ലതൊക്കെ പറഞ്ഞും കൊണ്ട് ആരെങ്കിലുമൊക്കെ പറയുന്നോന്ന് പറഞ്ഞും കൊണ്ട് ചേച്ചി എൻ്റെ പേരിൽ ആരോപണമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് സത്യമാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതും ആരാണ് പറയുന്നത് ആ വ്യക്തി അടക്കം കാണിച്ച് ചേച്ചി വീഡിയോ അടക്കം ചെയ്ത് അത് തെളിയിച്ച് കഴിഞ്ഞാൽ എൻ്റെ ചാനൽ ഞാൻ ചേച്ചിക്ക് അങ്ങ് തരും കേട്ടോ. എനിക്കത് തെളിയിക്കണം. അങ്ങനെ എന്നെ പറ്റിയിട്ട് മോശം പറഞ്ഞാൽ അല്ലെങ്കിൽ വായി തോന്നി ഒന്നും ചുമ്മാ എന്ന് വിളിച്ചു പറയില്ല, അവൻ കഞ്ചാവാണോ മറ്റാണോ മറിച്ചാണോന്നൊന്നും പറയരുത്. തെളിവ് സഹിതം തെളിയിച്ചു കൊണ്ടുവന്നു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ അങ്ങ് തരും. പിന്നെ അതിൽ നിന്ന് ചേച്ചിക്കാ വരുമാനം, ചേച്ചി പിന്നെ പൊളിച്ച് അടുക്കിക്കോ. ഇതെന്റെ വെല്ലുവിളിയായിട്ട് ഏറ്റെടുത്ത് സ്വീകരിച്ചോ കേട്ടോ. ചേച്ചി പറയുന്ന കാര്യങ്ങൾക്ക് തെളിവ് വയ്ക്കണം. പിന്നെ വേറെ കേസുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേച്ചി പറ, നോക്കാം, നമുക്ക് നോക്കാം. എന്തായാലും ചേച്ചി എൻ്റെ നാട്ടിൽ വന്നൊരു ഇന്റർവ്യൂ അങ്ങോട്ട് എനിക്കറിയണമല്ലോ എൻ്റെ കുറ്റങ്ങൾ, അപ്പം നാട്ടുകാരെന്ത് പറയുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുമല്ലോ. ആ ചേച്ചി കൊള്ളാമല്ലോ. എൻ്റെ ചാനൽ ഞാൻ ഇതുപോലെ വൃത്തികെട്ട വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല, മറ്റുള്ളവരെ വിറ്റ് തോന്നുന്ന പരിപാടി അതാണ് ഉദ്ദേശിച്ചത്. നിന്റെ വീഡിയോ കാണുമ്പോൾ നിനക്ക് പണി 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 നിനക്ക് കാണുമ്പോൾ പണിയാ കാണുമ്പോൾ പണി കൊടുത്താലോ എന്ന് പോലും ചിന്തിച്ചു പോകുക. പിന്നെ പണി തന്നോ ചേച്ചി, എന്താന്ന് ചേച്ചി എന്റെ നാട്ടിൽ വാ, എന്റെ വീട്ടിലും വാ, വന്ന് ഇന്റർവ്യൂ ഇട്. എന്നിട്ട് എന്റെ വീട്ടിൽ എന്തൊക്കെ പ്രശ്നമുണ്ടോ നോക്കിയിട്ട് ഇന്റർവ്യൂ ഇട്, വാ ചേച്ചി. ചേച്ചിയുടെ ഒക്കെ മനസ്സ് ഒരുത്തൻ ആക്സിഡന്റ് ആയെന്ന് പറഞ്ഞപ്പോ അത് കണ്ട് കൈയടിച്ച് സന്തോഷിക്കുന്ന നിങ്ങളെപ്പോലുള്ളവരുടെ വൃത്തി കെട്ട മനസ്സ്. ജോലി ചെയ്ത് ജീവിക്കാൻ നോക്ക് നീ. ഞാൻ ജോലി ചെയ്യുന്നുണ്ട്, ഇത് തന്നെയാണ് എന്റെ ജോലി. ഇതെന്ത് ജോലിയല്ലേ ചേച്ചി? ഇരുന്ന് അങ്ങോട്ട് കണ്ടന്റ് ചെയ്തു നോക്ക്. ചുമ്മാ വന്നിരുന്ന് 10 കമന്റ് ഇട്ടിട്ട് പോകണമല്ലോ, ഒരു വീഡിയോ എടുത്ത് വെച്ച് ചെയ്തു നോക്ക്, അപ്പൊ മനസ്സിലാവും. കണ്ട നീ ഒരു കാര്യം ചെയ്, രേണുവിന് ആരും വോട്ട് ചെയ്യരുത് എന്ന് വിളിച്ച് പറയടാ, ഇത്രയും സൂക്കേടാണേൽ. ഞാൻ എന്തിനു പറയണം? അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം, അത് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. എന്നാലും നട്ടലുള്ള ആരും നീ പറയുന്ന കേൾക്കാൻ പോകുന്നില്ല. അന്തടേ നട്ടലില്ലാത്ത മനുഷ്യരായി ലോകത്തുള്ളത്. എന്തുവാ ചേച്ചി ബോധമില്ലാതൊക്കെ വിളിച്ച് പറയുന്നത്? ആ ഇവന് രേണുവിനോട് വൈരാഗ്യ ബുദ്ധിയാണ്. പിന്നെ എനിക്കെന്തിനാണ് രേണുവിനോട് വൈരാഗ്യ ബുദ്ധി? എനിക്ക് പേഴ്സണലി അവരെന്തെങ്കിലും ദ്രോഹം ചെയ്താ? ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ കേസ് കൊടുത്തു, അതും വ്യാജ പരാതി. അതിപ്പോ രേണു മാത്രമൊന്നുമല്ല, ബിഗ് ബോസിലെ ജോബ് കൊടുത്തിട്ടുണ്ട്, വേറെ ആരൊക്കെ എനിക്കെതിരെ കൊടുത്തിട്ടുണ്ട്. സോ എനിക്കിതൊന്നും തീ സാപ്പിടണ മാതിരി മനസ്സിലായ? അതുകൊണ്ട് എനിക്ക് വ്യക്തി വൈരാഗ്യമൊന്നും രേണുവിന്റെ അടുത്തുമില്ല, നിങ്ങളുടെ അടുത്തുമില്ല. നിങ്ങളെപ്പോലുള്ളവർ വായി തോന്നുന്ന വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ വലിച്ചു റൊട്ടി. That's my job. പക്ഷെ രേണു ആണ് വിന്നർ. ജനം മുഴുവൻ ബിഗ് ബോസിലൂടെ രേണുവിനെ ഇരു കൈയോടെ സ്വീകരിക്കും. നീ വെറും ഊളയാകും, നോക്കിക്കോ. എനിക്കും തോന്നുന്നു രേണു കപ്പടിച്ചാ എന്ത്, കപ്പടിച്ചില്ലെങ്കിൽ എന്ത്, അതൊക്കെ നിങ്ങളുടെ ഒക്കെ ആത്മവിശ്വാസം പോലെ ഇരിക്കട്ടെ, എനിക്കൊരു തേങ്ങയില്ല. പിന്നെ കപ്പടിക്കില്ല എന്ന് ജനങ്ങൾ തീരുമാനിക്കും കേട്ടാ. ചേച്ചി അവിടെ ഒറ്റയ്ക്കിരുന്ന് വായ്ത്താളം അടിക്കേണ്ട കാര്യമൊന്നുമില്ല. അയ്യോ ഇറങ്ങിയിരിക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യമേ പറഞ്ഞ് ഇത്രയും നിലവാരമില്ലാത്ത ആൾക്കാരൊക്കെ എന്തിനാണ് ഈ ഷോയിൽ എടുത്തതെന്നാണ് എൻ്റെ ഒരു ചോദ്യമായിട്ട് നിന്നത്. ആ ഇനി വേറൊരു ചേച്ചിയുണ്ട്, നമ്മുടെ സജിന ചേച്ചി. സജിന ചേച്ചിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജങ്ക് ജഗയാണ്, ജങ്ക് ജഗ. അതുപോലെ അത്രയും കമ്പനിയാണ് രേണുവായിട്ട്. രേണുവിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇത്രയും ബോധമില്ലാത്ത ടീംസ് ആണല്ലോ രേണുവിൻ്റെ കൂടെ ഉള്ളതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഈ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ കയറുന്നത് വരെ അതിൻ്റെ അകത്ത് പോകുന്നെന്നോ പോയെന്നോ ഒന്നും പറയാൻ പാടില്ല പുറത്ത്. പക്ഷെ നമ്മുടെ സജിന ചേച്ചി ഇതെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അതും നമ്മൾ പറയും, കാരണം നമുക്ക് രേണുവിനെ പരിചയമില്ല, ഒന്നുമില്ല, നമ്മൾ അറിയുന്ന കാര്യങ്ങൾ വിളിച്ചു പറയും. പക്ഷെ കൂടെ നിൽക്കുന്ന സുഹൃത്ത് എന്നെ കാലുവാരി എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ല. അതുപോലെയാണ് ഈ ഒരു ന്യൂസ് കാരണം ചിലപ്പോൾ ഒരു പക്ഷേ രേണുവിനെ ബിഗ് ബോസിൽ നിന്ന് പുറന്തള്ളാനും ചാൻസ് ഉണ്ട്, പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് സജിന ചേച്ചി പോസ്റ്റ് ഇട്ടിരിക്കുകയാണ്, എന്റെ പ്രിയ സുഹൃത്ത് ഇന്നാ ബിഗ് ബോസിലേക്ക് എന്ന് ഞാൻ കാണിച്ചു തരാം. ഈ ലോകത്ത് എന്റെ ഇത്രയും നാളത്തെ അനുഭവം വെച്ച് പറയുകയാണ്, ഇത്രമാത്രം അവഗണനയും ആക്ഷേപവും അനുഭവിച്ച ഒരു വ്യക്തി അല്ല, ഒരു സ്ത്രീ രേണുസുധിയാണ്. മനസ്സിന്റെ നിയന്ത്രണം കൈവിടാതെ പതറാതെ മുന്നോട്ട് പോകുന്ന ഒരു നിരാലംബയായ സ്ത്രീ കൂടിയാണ് രേണു. ഉള്ളിലുള്ള വിഷമം ആരെയും അറിയിക്കാതെ ജീവിതം തുഴഞ്ഞു മുന്നോട്ട്. ഇപ്പോൾ ബിഗ് ബോസ് എന്ന മഹാ റിയാലിറ്റി ഷോയിൽ പോയിരിക്കുകയാണ്. നിങ്ങളുടെ ഇഷ്ടവും സ്നേഹവും സപ്പോർട്ടും ഉണ്ടാവണം. വോട്ട് ചെയ്ത് അവളെ വിജയിപ്പിക്കണം. നെഗറ്റീവ് കമന്റായി ആരും വരണ്ട. ഓക്കെ. അങ്ങനെ വിവാദങ്ങൾക്ക് ഒടുവിൽ എന്റെ പ്രിയ സുഹൃത്ത് ബിഗ് ബോസിലേക്ക്. രേണുവിനെ ഇഷ്ടമുള്ളവർ സപ്പോർട്ട് ചെയ്യുന്നവരും ലൈക്കും കമന്റും ചെയ്യുക. സജന ചേച്ചി ഇട്ടിരിക്കുകയാണ്, ഇത്രയ്ക്ക് വിവരമേ ഉള്ളൂ. എന്റെ പൊന്നു ചേച്ചി ഇങ്ങനെ ഇടാൻ പാടില്ല. നിങ്ങളൊക്കെ കൂടെ നിൽക്കുന്ന സുഹൃത്തുക്കളല്ലേ, ഇത്ര വിവരം ബോധമേ ഉള്ളൂ, ഇങ്ങനെയൊന്നും ഇടാൻ പാടില്ല. ബിഗ് ബോസിൽ കയറിയ ശേഷം വേണമെങ്കിൽ ഇടാം. നമ്മളെ വിളിച്ച് പറയുന്ന പോലെയല്ല നിങ്ങൾ സുഹൃത്തുക്കൾ വിളിച്ച് പറയുന്നത്. എന്ത് പറയും, ആരോട് പറയും? ഇതാണ് ഞാൻ പറഞ്ഞ എന്ത് ക്വാളിറ്റി ഉണ്ടായിരുന്നിട്ടാണ് ഇതിനെയൊക്കെ ബിഗ് ബോസിൽ എടുത്തതെന്ന്. കൂടെ ഉള്ളതൊക്കെ ഇങ്ങനെയൊക്കെ അല്ലേ, കൂടുതലൊന്നും പറയാനില്ലടേ, പറയാനില്ല. ഇനി ഞാനൊരു പേജ് കാണിക്കാം, രേണു സുധി ഫാൻ ഗേൾ എന്ന് പറഞ്ഞിട്ട് ഒരു പേജ്. ഈ പേജ് ഇപ്പൊ തുടങ്ങിയ പേജാണ്, 2 days ago. Fan page, fan page. ഓ അതിനു മുന്നേ 52 പോസ്റ്റ് 2 ദിവസം കൊണ്ട് ഇട്ടിട്ടുള്ള അങ്ങോട്ട് ഒരാളെ ഫോളോയിങ് ആണ് രേണുവിനെ. എന്തായാലും നമുക്കൊന്ന് മൊത്തത്തിലൊന്ന് ഇടപെടലൊന്ന് നോക്കാം. 56 പോസ്റ്റ് 134. ഓ, കുറെ എടുത്തിട്ടിട്ടുണ്ട് കേട്ടോ പോസ്റ്റ്. ഇതാര്? തങ്കച്ചന? അല്ല അല്ല അല്ല, വേറെ ആരോ. ഓക്കെ. ഓ, നമ്മുടെ കണ്ണാപ്പിയുണ്ട്, മറ്റവനെ പ്രജീഷ് ഊള, അവനെ എടുത്ത് വെച്ചിട്ടുണ്ട് എൻ്റെ ഇടയിൽ കൂടി. അവൻ എന്ത് ചെയ്യുന്നാണ് ഞാൻ ആലോചിക്കുന്നത്. 1056 പോസ്റ്റ് 2 ദിവസം കൊണ്ട് നിരത്തിയിരിക്കണം. നല്ല PR ടീമൊക്കെ ഇനി കട്ടക്ക്. പക്ഷെ ഇത് അങ്ങോട്ട് ഫോളോ ചെയ്ത കുറെ എണ്ണം ഉണ്ടേ. അത് കണ്ടപ്പോഴാണ് ഞാൻ ഇങ്ങനെ അന്തം വിട്ടിരിക്കുന്നത്. ആ ഫാൻ ഗേൾ എന്ന് പറഞ്ഞ് തുടങ്ങി ഏതോ ഗ്രൂപ്പിൽ ഇട്ട് കൊടുത്തു കേട്ടോ. ഇവരുടെ PR സെറ്റപ്പുള്ള ഗ്രൂപ്പിലിട്ട് 10 134 പേരൊന്ന് ഫോളോ ചെയ്തു. അങ്ങനെ കുറേ എണ്ണം ഫോളോസ് ലിസ്റ്റിലും കിടപ്പുണ്ട്. അങ്ങനത്തെ കുറേ ടൈപ്പ് സാധനങ്ങളൊക്കെ കണ്ട് എന്തായാലും കൊള്ളാം. കുറേ പേരുണ്ട് കേട്ടോ. എന്ത് ബീന, രമ്യ, റുങ്കി, ധന്യ, ഗിങ്ങിനി, ഗിങ്ങിനി, കിങ്ങിണി, മങ്ങിണി, കുങ്ങിണി, രമ്യ, ജീന, ലീന, സൈത്ത, സജന, അലജ, വജ, ശ്രീ, പിന്നെ താഴെ വിപിൻ ബഗീഷ്, വിഷ്ണു, അങ്ങനെ കുറേ പേര് ഫോളോ ചെയ്ത് നിരത്തിയിട്ടുണ്ട്. ഇതുവരെ ഗ്രൂപ്പും കാര്യങ്ങളൊക്കെ തുടങ്ങി ക്യാമ്പയിനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓ, കപ്പും കൊണ്ടേ ഇറക്കിക്കത്തുള്ളൂ. കപ്പ് കിട്ടുമായിരിക്കും അല്ലേ ഇങ്ങനെയാണെങ്കിൽ? രേണു സുധിക്ക് കപ്പ് കിട്ടുമോ ഇല്ലയോ? നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ്. പിന്നെ മറ്റേ ചേച്ചിയെ കുറിച്ചിട്ട് 2 വാക്കിൽ കവിയാതെ കവിത എഴുതിയിരിക്കണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.